വികസന വിരോധി, വെട്ടിനിരത്തൽ വീരൻ, മർക്കടമുഷ്ടിക്കാരൻ, കണ്ടാച്ചിരിക്കാത്തോൻ, ഇരുമ്പൊലക്ക പോലെയുള്ള അഭിപ്രായമുള്ളവൻ, മൊരടൻ എന്നൊക്കെയാണ് ശയ്യാവലംബിയാകുന്നത് വരെ സഖാവ് വി എസിന്റെ തലയിൽ നിങ്ങൾ ചാർത്തിക്കൊടുത്ത മുൾക്കിരീടം. ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ഞങ്ങൾ മറന്നുപോയിട്ടില്ല. മറവിയുടെ ചാരം കൊണ്ട് മൂടിയിടാൻ ശ്രമിച്ചാലും ഓർമ്മയുടെ ഊത്ത് നടത്തി ജ്വലിപ്പിച്ച് നിർത്തും ഓർമ്മയുടെ കനൽച്ചീളുകളെ ഈ കമ്മ്യൂണിസ്റ്റുകാർ. സഖാവ് വി എസിനെ നിങ്ങൾ ഇത്ര കാലം വിളിച്ചത് അങ്ങനെയാണ്. അത് കേട്ട് ഭാര്യ വസുമതിയോട് മതി, മടുത്തു, ഞാനിനി എങ്ങോട്ടുമില്ല, പാർട്ടി പ്രവർത്തിച്ചൂടാ, ചീത്ത കേൾക്കാൻ വയ്യ എന്ന് തലകുനിച്ചകത്തമർന്നിരുന്നിരുന്നു സഖാവ് വി എസ് എങ്കിൽ വേലിക്കകത്ത് ശങ്കരൻ മകൻ അച്യുതാനന്ദൻ എന്ന മിടുക്കനായൊരു തയ്യൽക്കാരനെ പുന്നപ്രക്കാർക്ക് ലഭിക്കുമായിരുന്നേക്കാം. പക്ഷേ സമര പോരാട്ടത്തിന്റെ സൂര്യശോഭ, അനീതിക്കെതിരെ അരയിഞ്ചും വിട്ടുവീഴ്ചയില്ലെന്ന് പ്രഖ്യാപിച്ച പോരാട്ട കേരളത്തിന്റെ നക്ഷത്ര തിളക്കം, കമ്മ്യൂണിസ്റ്റ് കേരളത്തിന്റെ യുവത്വം, നൂറ്റി രണ്ടാമത്തെ വയസ്സിലും സമരചേതനയ്ക്ക് ചിന്തയും ചൈതന്യവും നൽകുന്ന പ്രിയപ്പെട്ട സഖാവ് വി എസ് ജനിക്കുമായിരുന്നില്ല, വളരുമായിരുന്നില്ല. ഈ ലിസ്റ്റ് എത്ര വേണമെങ്കിലും നീക്കാം, നീട്ടാം, പാതിരാ വരെ ഞാൻ ചുരുക്കുകയാണ്. തെറി കേട്ട് തളരുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ, സ്തുതി കേട്ട് പൊങ്ങിപ്പോകാൻ പാടില്ലാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ട് ആ രാഷ്ട്രീയം നാം മനസ്സിന്റെ അകത്തളങ്ങളിൽ അടക്കി വെക്കുകയല്ല, അമർഷത്തോടെ അത് അലറിപ്പറയാൻ തയ്യാറെടുക്കണം എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആശ്ലേഷിച്ചവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരായി കനത്ത ജാഗ്രതയുടെ തുറകണ്ണുകൾ നാം തുറന്നു തന്നെ പിടിക്കണം. മഹാഭാരതമെന്ന ഹിന്ദുക്കളുടെ ഇതിഹാസ ഗ്രന്ഥം മലയാള ഭാഷാ നിഘണ്ടുവിന് സമ്മാനിച്ച ഉജ്ജ്വലമായ ശൈലിയാണ് ധൃതരാഷ്ട്രാലിംഗനം. കേട്ടില്ലേ നിങ്ങൾ? പഞ്ചപാണ്ഡവരിൽ കരുത്തനായ ഭീമന്റെ കഥ കഴിക്കാൻ ശകുനിയുണ്ടാക്കിയ കൗശലങ്ങളിൽ ഒന്നാണ് ആ കഥയുടെ തന്തു, അതിന്റെ അടിസ്ഥാനം. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോണില്ല. അന്ന് ഏഷ്യാനെറ്റും സൂര്യ ടി വിയും റിപ്പോർട്ടറും ട്വന്റി ഫോറും ഒന്നുമില്ല. വാർത്ത ചോർന്നുപോയി. ആരോ സ്പൈ വർക്ക് നടത്തിയിട്ട്, ചാരപ്രവർത്തനം നടത്തിയിട്ട് ആരോ ചോർത്തിക്കൊടുത്തു. ഭീമന്റെ ചെവിയിൽ വാർത്തയെത്തി. ഭീമൻ കൗശലത്തോടെ വെള്ളോട് കൊണ്ടൊരു പ്രതിമയുണ്ടാക്കി. മുത്തച്ഛൻ ധൃതരാഷ്ട്രർക്ക് കണ്ണു കാണില്ലല്ലോ, ആ ആനുകൂല്യത്തെ ഉപയോഗപ്പെടുത്തി മുത്തച്ഛന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് ഭീമൻ, നിങ്ങൾ ഞെക്ക് പൊട്ടിക്ക് കൊല്ല് എന്താ വെച്ചാ ചെയ്തോളി, ഞാനിവിടെ ഹസ്തിനപുരിന്റെ തെക്കേ ഭാഗത്തുള്ള തൂണില് ചാരി നിന്നൊരു ദിനേശ് ബീഡി വലിക്കട്ടെ. ദിനേശ് ബീഡി മഹാഭാരതത്തിലില്ല കേട്ടോ, ബാക്കിയൊക്കെ ഉണ്ട്, വായിച്ചോളി. അങ്ങനെയാ ഭീമൻ രക്ഷപ്പെട്ടത്. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? എനിക്ക് പണ്ടു നിങ്ങളെ അവസാനിപ്പിക്കണമെങ്കിൽ ആക്രമിക്കണമായിരുന്നു, എന്നത് വേണ്ട, ആലിംഗനം ചെയ്തുമാകാം. മുതലാളിത്തത്തിനതറിയാം. എനിക്കു നിങ്ങളെ പണ്ട് കൊല്ലണമെങ്കിൽ തല്ലണമായിരുന്നു, ഇന്നത് വേണ്ട, തലോടിയും തീർക്കാം. മൂലധന മുഷ്കനത് നന്നായിട്ടറിയാം. എനിക്കു നിങ്ങളെ പണ്ട് കൊല്ലണമെങ്കിൽ കഴുത്തുപിടിച്ച് ഞെക്കണമായിരുന്നു, വേണ്ട, ഇപ്പം നക്കിയും കൊല്ലാം എന്നാസുരതയ്ക്കാവോളം അറിയാം. സഖാക്കളെ മറക്കരുത്.
തല്ലി തന്നെ വേണമെന്നില്ല തീർക്കാൻ, തലോടിയുമാകാം. ആക്രമിച്ചു തന്നെ വേണമെന്നില്ല അവസാനിപ്പിച്ചു കളയാൻ, ആലിംഗനം ചെയ്തോ ആശ്ലേഷിച്ചോ അതാവാം. കഴുത്തുപിടിച്ചു ഞെക്കി തന്നെ വേണമെന്നില്ല, നക്കിയും കൊല്ലാം എന്ന് മുതലാളിത്തത്തിനറിയാം, സാമ്രാജ്യത്വത്തിനറിയാം. അവരുടെ ചെരുപ്പു നക്കികളും കാവൽ പട്ടികളും അരമന സൂക്ഷിപ്പുകാരുമായ വലതുപക്ഷ മാധ്യമ തമ്പുരാക്കന്മാർക്ക് അതിന്മേലറിയാം അവർക്ക് ഈ വസ്തുത. അതുകൊണ്ടോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആശ്ലേഷിച്ച് അവസാനിപ്പിച്ച് കളയാമെന്ന കുറുക്കൻ കൗശലത്തിന്റെ കുബുദ്ധിയുമായി നമ്മുടെ മുന്നിൽ അവതരിക്കുന്നുണ്ട്. അവർക്കെതിരെ നല്ല ജാഗ്രത വേണം. എൻ്റെ നാട്ടിലൊരു കല്യാണിയമ്മ ഉണ്ടായിരുന്നു. മകൻ സുരേഷ് അമേരിക്കയിലാ പണിക്ക് പോയത്. വലിയ പൈസക്കാരനായി. അവിടുന്നാ കല്യാണം കഴിച്ചത്. മദാമ്മ പെണ്ണിനെ കെട്ടി. അവിടുന്നാ മോനുണ്ടായത്. രണ്ടു മാസം മുമ്പ് കല്യാണിയമ്മയ്ക്ക് ഒരു ഫോണ് വന്നു, മോൻ സുരേഷിന്റെ. അമ്മേ, ഞാനും ഭാര്യയും കുട്ടിയും കൂടി നിങ്ങളെ കാണാൻ വരുന്നുണ്ട്, കുറച്ച് ദിവസം അവിടെ ഉണ്ടാവും. ആഹ്ലാദം കൊണ്ട് ആനന്ദ നൃത്തം ചവിട്ടി ആകാശത്തേക്ക് പൊങ്ങി അമ്മൂമ്മ. മോൻ വരികയല്ലേ? കല്യാണിയമ്മേന്റെ അടുത്ത സുഹൃത്ത്, അങ്ങനെ പറഞ്ഞ അപ്പോഴത്തെ കുട്ടിയൊക്കെ മനസ്സിലാവും, ബെസ്റ്റി, അങ്ങനെയല്ലേ പറയാ? ആ ബെസ്റ്റി. കല്യാണിയമ്മേന്റെ ബെസ്റ്റിയാണ് തെക്കേലെ ജാനു. ജാനുവിന്റെ വേലിക്ക് പോയിട്ട് കല്യാണിയമ്മ പറഞ്ഞു, ജാനുവോ, ഇനി ചെമ്പനീർ പൂവിന്റെ കഥ എന്നോട് ചോദിക്കരുത്, ഈ കണ്ടോളണം. കുടുംബശ്രീ ശാരദ എവിടെ എത്തി നിന്നോട് ചോദിക്കാൻ നിൽക്കരുത്, മോൻ വരുന്നുണ്ട്, പതിനഞ്ച് ദിവസം ഒഴിവുണ്ടാവൂല. അങ്ങനെ പഞ്ചായത്താക്കി. വർത്താനൊക്കെ പറഞ്ഞിറങ്ങുമ്പം കല്യാണിയമ്മ ജാനുവിനോടൊരാശങ്ക പങ്കുവച്ചു. ജാനു, ഞാൻ പണ്ടത്തെ പവറില്ല, ഗോപാലേട്ടൻ കെട്ടുമ്പോ ഞാൻ നല്ല ഗ്ലാമറാ, ഇപ്പൊ വയസ്സായി, ഫെയർ ആൻഡ് ലവ്ലി എത്ര തേച്ചിട്ടും തൊലീന്റെ ചുളിവ് മാറിയിട്ടില്ല, കണ്ണ് കൊണ്ടുപോയി, മുടി നരച്ചു, പല്ല് കൊഴിഞ്ഞു, നടു വളഞ്ഞു, എല്ലാം കൂടി ഒരു ഷോ അല്ലപ്പന്നെ കാണാൻ. അബ്ബരുന്നത് മദാമ്മ, അമേരിക്കയിലാ അവളെ താമസം, എന്നെ കണ്ടാ മൈൻഡ് ചെയ്യിക്കൂല്ലേ, പേരക്കുട്ടിക്ക് ഇംഗ്ലീഷ് അല്ലാതെ ഒന്നും അറിയില്ല, എനിക്കാണെങ്കിൽ പണ്ടാറം മലയാളം അല്ലാതൊരു വസ്തു ഇട്ട് അറിയില്ല, ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോ ഞാൻ കുറവിലാവൂലായിരിക്കില്ല ജാനു. ഞാൻ പറഞ്ഞു, മിണ്ടാണ്ട നിന്നടി, ചോര ചോരയാണ്, ഭാഷ ഏതായാലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെ സമാധാനിച്ച് പറഞ്ഞയച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോ മോനും മരുവോളും പേരക്കുട്ടിയൂടി വന്നു. പതിനഞ്ച് ദിവസം അവിടെ കൂടി അടിച്ചു പൊളിച്ചു. അങ്ങനെ അപ്പം പറയും, ആരാ അടിക്കണേ എന്താ പൊളിനെന്ന് പറയുന്നവനും കേൾക്കണോനൊന്നും അറിയില്ല. അമ്മ അങ്ങനെയാ പറയല്, ഇപ്പൊ എൻ്റെ മോനൊക്കെ അങ്ങനെയാ പറയാ, അച്ഛ അടിച്ചു പൊളിച്ചു എന്ന്. ആരടിക്കാൻ എന്താ പൊളിനെ പോട്ടെ. അടിച്ചു പൊളിച്ചു പതിനഞ്ച് ദിവസം ഉഷാറായി വീട്ടില്. പതിനാറാമത്തെ ദിവസം മോൻ പെട്ടി മടക്കി കരിപ്പൂരിൽ നിന്ന് വിമാനം കയറി. പതിനാറാമത്തെ ദിവസം രാവിലെ മോൻ കൊണ്ടുവന്ന ചോക്ലേറ്റിന്റെ വലിയ ഫാമിലി പാക്കറ്റ് ജാനുവിന്റെ വേലിക്കലെത്തി വിളിച്ചിട്ട് ജാനുവിനോട് പറഞ്ഞു, ഇത് ഗീതേന്റെ മോക്ക് കൊടുത്താളാ, മോളെ മോക്കേ. എന്നിട്ടിങ്ങനെ വന്ന ബടായിയൊക്കെ അങ്ങോട്ട് പറയാൻ തുടങ്ങി. ഇവിടെ പറയാണ്ടല്ലോ പതിനഞ്ച് ദിവസത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, എന്റെ ജാനുവോ ഈ പറഞ്ഞ പോലെയാട്ടോ, എൻ്റെ പേരക്കുട്ടിയും എൻ്റെ മരുവോളും എന്നെ നല്ലോണം ശ്രദ്ധിച്ചിട്ടുണ്ട്, മക്കാറാക്കിയിട്ടില്ല എന്ന് മാത്രല്ല ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എനക്ക് കേക്കണോ? പോവാൻ നേരത്ത് ഉമ്മ വെക്കാൻ ഉയരം തികയാത്തോണ്ട് ചോറ് തിന്നണ മേശപ്പുറത്ത് കയറി ഉയരം അഡ്ജസ്റ്റ് ചെയ്തിട്ട് എൻ്റെ കൗത്തിൽ കെട്ടിപ്പിടിച്ചിട്ട് ഗ്രാൻഡ് മാ. ഞാൻ വിചാരിച്ചെന്തോ തെണ്ടിത്തരാന്ന. ചെക്കനോട് ചോദിച്ചപ്പാ പറഞ്ഞത് അമ്മൂമ്മേന്നാ. എന്നാ ഉമ്മച്ചോന്ന് പറഞ്ഞ് ഞാൻ വെച്ചുകൊടുത്തു മോന്ത. കുട്ടി എന്നെ കെട്ടിപ്പിടിച്ച് പതിനഞ്ച് മിനിറ്റാണ് ഉമ്മ വെച്ചത്. ഓൻ്റെ ജാനോക്കിഞ്ഞ് മരിച്ചാലും കുഴപ്പമില്ല, കണ്ണീരിങ്ങനെ ധാര ധാരയായിട്ട് ഒഴുകുക. സന്തോഷാശ്രു എന്നാ പറയാ. സ്നേഹവും ബഹു പിന്നെ സന്തോഷം കൊണ്ടുള്ള കണ്ണീര് എന്നാ മലയാളം. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ജാനു പറഞ്ഞു, എന്നോട് ഞാൻ രണ്ടാഴ്ച മുമ്പ് പറഞ്ഞില്ലടി, ഭാഷ ഇംഗ്ലീഷ് ആയാൽ എന്താ, എൻ്റെ പേരക്കുട്ടിയല്ലേ, എൻ്റെ മരുവോളല്ലേ, ഇപ്പൊ എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞോടത്തെത്തിയില്ലേ? അവന്റെ ജാനോ ഈ പറഞ്ഞ എന്നാ ശരി, ഞാനൊരു വെപ്രാളും ബേജാറൊക്കെ കുറച്ച് ദിവസം ഉണ്ടായിന് കേട്ടോ, ഇപ്പൊ അതൊക്കെ മാറി, ദൈവത്തിന് സ്തുതി, അണക്ക് നന്ദി എന്നൊക്കെ പറഞ്ഞ് ജാനുവിന്റെ വേലിക്കെന്ന് കല്യാണിയമ്മ വലത്തോട്ട് ഇങ്ങനെ മടങ്ങി തിരിഞ്ഞിങ്ങോട്ട് പോരാൻ നോക്കുമ്പോഴാണ് ജാനു എടുത്തി കല്യാണിയമ്മേന്റെ വലത്തെ കാതിലേക്ക് നോക്കണത്. രണ്ടര പവന്റെ കമ്മല് കാണാനില്ല. ഈ വൃത്തികെട്ട ചെക്കൻ കടിച്ചു മുട്ടിപ്പോയതാ. അമ്മൂമ്മ പാവം വിചാരിച്ച് സ്നേഹം കൊണ്ട് പതിനഞ്ച് മിനിറ്റ് ഗ്രാൻഡ് മാ ഒലക്കന്റെ മൂടാ. ചെക്കൻ കമ്മലിന്റെ അറ്റ അഡ്ജസ്റ്റ് ചെയ്ത് തൊള്ളയിലായി കിട്ടാനുള്ള സമയം അഡ്ജസ്റ്റ് ചെയ്തതാ, ടൈമിങ് കറക്റ്റാക്കിയതാ. കുണ്ടന്റെ പണി മേശപ്പുറത്ത് കയറി നിന്ന് കമ്മല് തൊള്ളയിലാക്കലാന്ന്. പാവം തള്ള വിചാരിച്ച സ്നേഹം കൊണ്ട് ഗ്രാൻഡ് മാ. ഓ, ഇങ്ങനുണ്ടോ ഫറോക്കില് കെട്ടിപ്പിടിച്ച് ഗ്രാൻഡ് മാ കമ്മ്യൂണിസ്റ്റുകാരേ എന്ന് പറയുന്നവരുണ്ടോ? നല്ലവണ്ണം ആലോചിക്കണം. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. പോരാട്ടത്തിന്റെ പടഭൂമികളിൽ പ്രാണൻ പതിരുപോലെ പകുത്തു നൽകിയ പഴയ തറമുല തലമുറയിലെ പോരാളികളാണ് നമുക്ക് ഉറപ്പിച്ചു നിർത്താൻ ഈ തട്ടകം പണിത് തന്നത്. അവരുടെ വാരിയെല്ലും നെഞ്ചിൻ കൂടുമാണ് ഇതിന്റെ അസ്ഥിവാരം. ചോരമണക്കുന്ന സമരപഥങ്ങളിൽ, തീപാറുന്ന അഗ്നിരഥ്യകളിൽ കാലുപൊള്ളുമെന്നറിഞ്ഞമർത്തിച്ചവിട്ടിയും ശിരസറ്റുപോയാലും ശരി പറഞ്ഞാൽ ശപിക്കപ്പെട്ടാലും ശിക്ഷിക്കപ്പെട്ടാലും ശരിയേ പറയൂ എന്ന് ശാഠ്യം പിടിച്ചവരാണ് നമുക്ക് മുമ്പേ നടന്നുപോയ പൂർവസൂരികൾ. ആ പോരാളികളോട് നമുക്ക് അനീതി ചെയ്യുക വയ്യ അരനിമിഷം പോലും. എല്ലാ വർഗശത്രുക്കളും കേൾക്കെ, എല്ലാ വലതുപക്ഷ മാധ്യമ തമ്പുരാട്ടിമാരും കേൾക്കെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വിനയത്തോടെ വിറയ്ക്കാതെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരായ ഞങ്ങൾ സകലർക്കും അവസാന ശ്വാസം വരെ പാലിക്കേണ്ടുന്ന ഒരു പ്രതിജ്ഞയുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി പോരാടി ചത്തുവീണ, പൊരുതി മരിച്ചാലും തോറ്റുമടങ്ങില്ലെന്ന് പ്രഖ്യാപിച്ച് രണഭൂമികളിൽ രക്തസാക്ഷിത്വം വരിച്ച സമരസഖാക്കൾക്ക് വേണ്ടി ആകാവുന്ന വിധത്തിൽ ഞങ്ങൾ ആയിരക്കണക്കിന് സമരകുടീരങ്ങൾ പണിതിട്ടുണ്ട്. രക്തസാക്ഷി മണ്ഡപങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഉശിരാർന്ന വിധത്തിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. ആ രണസ്മാരകങ്ങൾ അരനിമിഷം കണ്ണീരണിയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സഖാവിന് ജീവനുള്ളിടത്തോളം കാലം ഈ പാർട്ടിക്കാർ സമ്മതിക്കില്ല. അതാണ് ഞങ്ങളുടെ പ്രതിജ്ഞ. അതിനപ്പുറത്തേക്കൊന്നും ഞങ്ങൾ ഒരു പുല്ലുവില കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് ശരിക്കു വേണ്ടി രാഷ്ട്രീയം പറയേണ്ടുന്ന, സത്യത്തിനു വേണ്ടി ശിരസറ്റുപോയാലും ശിരസുയർത്തിപ്പിടിച്ച് നിൽക്കേണ്ടുന്ന അഭിശപ്തവും അസാധാരണവും ആസുരവുമായൊരു കാലത്ത്, കഴിഞ്ഞ കാലത്തതിനേക്കാൾ മുന്തിയ വിധത്തിൽ, പണ്ടുണ്ടായിരുന്നതിനേക്കാൾ പതിനായിരം മടങ്ങ് ശക്തിയിൽ ഈ ചെങ്കൊടി പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കാൻ നിങ്ങൾ ഉണ്ടാകണം, നിങ്ങൾ ഉണ്ടാകണം, നിങ്ങൾ ഉണ്ടാകണം എന്ന് സകലരോടും സവിനയം അപേക്ഷിച്ചുകൊണ്ട്, എല്ലാവരെയും ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ സ്നേഹാഭിവാദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. പ്രിയപ്പെട്ടവരെ, ലാൽ സലാം.